അതിക്രമത്തിനിരയായി.
അതിക്രമത്തിനിരയായി. പീഡനവീരൻ മാനേജരെ.
വെങ്ങരയിലെ സർവീസ് ബാങ്ക്, വെങ്ങരയിലെ സർവീസ് ബാങ്ക്, യുവതിയായ ഒരു ജീവനക്കാരി, യുവതിയായ ഒരു ജീവനക്കാരി, യുവതിയായ ഒരു ജീവനക്കാരി
സംരക്ഷിക്കും ഭരണസമിതി. നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിന്റെ അപമാനം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
വെങ്ങരയിലെ സർവീസ് ബാങ്ക്, വെങ്ങരയിലെ സർവീസ് ബാങ്ക്.
നിന്റെ കോൺഗ്രസ് കുറിച്ച് മനസ്സിലാക്കാ. എടാ, നീ നീ കോൺഗ്രസ് ആണ് ഉള്ളിൽ വെച്ചാ കേട്ടാ.
യുവതിയായ ഒരു ജീവനക്കാരിയെ, യുവതിയായ ഒരു ജീവനക്കാരിയെ, യുവതിയായ ഒരു ജീവനക്കാരിയെ. നമ്മുടെ നാടിന്റെ അപമാനം. ഒഴിവ് ദിനത്തിൽ ബാങ്കിൽ വരാനോ, ഒഴിവ് ദിനത്തിൽ ബാങ്കിൽ വരാനോ, ഇംഗിതത്തിന് വഴങ്ങാനോ, ഇംഗിതത്തിന് വഴങ്ങാനോ. പീഡനവീരൻ മാനേജർ, പീഡനവീരൻ മാനേജർ.
ഉണ്ടാകുന്നു. കോൺഗ്രസിന്റെ സംസ്കാരം നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു. സഹകരണ മേഖല എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്ന് ഷെയർ പിരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സേവനം ചെയ്തുകൊണ്ട് വളർന്നു വന്ന ഒരു പ്രസ്ഥാനമാണ്. കോൺഗ്രസ് നേതാക്കന്മാർ നേതാവും മകനും ആത്മഹത്യ ചെയ്തതിന്റെ ഭാഗമായി വയനാട്ടിലെ എം എൽ എയും നേതാക്കന്മാരൊക്കെ അഴിയേണ്ട സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സഹകരണ ബാങ്കുകളിൽ മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തി ആളുകൾ വരട്ടെ എന്ന് തീരുമാനിച്ചത്.
അങ്ങനെ മെറിറ്റ് അടിസ്ഥാനപ്പെടുത്തി നല്ലതുപോലെ പഠിച്ച് പരീക്ഷ എഴുതി. നിങ്ങൾക്കറിയാം, പരീക്ഷ എഴുതി വരുമ്പോഴും മെറിറ്റ് അടിസ്ഥാനത്തിൽ വന്നാലും അവരെ രാഷ്ട്രീയ സാഹചര്യം കൂടെ ആ ഭരണസമിതി പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ് യുവതിയുടേത്. ഒരു.